ചെറിയ മീന്.
இது வஞ்சர மீன்.
ഇത് വന്നിട്ട് നമ്മളിവിടെ എല്ലാവരും എന്തായാലും കണ്ടു കഴിഞ്ഞാൽ നേരെ പാഞ്ഞ് ഇവിടേക്ക് എത്തുക.
ஆமா, சாப்பாடுலாம் இருக்குவாங்க. நண்டு இறால் கனவாலாம் இருக்குவாங்க.
അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ കുറേ പഴയ ബിൽഡിങ്ങും അതായത് ചർച്ചൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് മത്സ്യങ്ങൾ കിട്ടും. അപ്പോൾ മത്സ്യം കഴിക്കണം എന്നൊരാഗ്രഹത്തോടെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വില ചോദിക്കാൻ പോവുകയാണ്. കടൽ മീനായിരിക്കും. കടൽ മീനാണോ?
ஆமா ஆமா, அப்படியே
ஆமாம் ஆமாம் சேட்டா.
അപ്പോൾ കടൽ തീരത്ത് വന്നിട്ട് കടൽ മീനല്ലാതെ വേറെ ഒന്നും കിട്ടുന്നത്.
கடையில
ഇപ്പം നല്ല കടൽ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ മീനിൻ്റെ റേറ്റ് എവ്വളോ?
ചേട്ടാ மீன் சாப்பாடு 120 ரூபா. அதுக்கு மீன் வறுத்த மீன் இது 3 ஃப்ரீ ஆகிட்டு கொடுக்கும்.
മീൻ സാപ്പാട് ആ
3 பீஸ் வறுத்த மீன், கறிட்டு மீன் 2 மீன் வரும் சேட்டா.
ആ
പിന്നെ மீன் உங்களுக்கு என்ன அவசியமா செம்மீன் கொண்டாண்டெல்லாம் பெட்டியில் இருக்குது, வள்ளி மீன்லாம்.
കട്ടിലെടുക്കാം.
ஆமாம், அது பறந்து வாங்கி
ഒരു മീൻ എവ്വളോ?
இதெல்லாம் பெருசாக இருந்துச்சுடா.
പെരുസാണ്. നമ്മൾ ഇവിടെ ഏകദേശം ഇവിടെ വരുമ്പോൾ നമ്മുടെ ധനുഷ്കോടിയുടെ എൻഡിൽ പോയിട്ട് വന്ന് നമ്മൾ നേരെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ നമ്മുടെ എൻ്റെ പുറകിൽ കാണുന്ന ലൈറ്റ് ഹൗസാണ്. വളരെ നല്ല മനോഹരമായിട്ട് ലൈറ്റ് ഹൗസ്. അതിനടുത്ത് തന്നെ കുറേ കടകളുണ്ട്. അതിൽ നമ്മൾ മീൻ പൊള്ളിക്കുന്ന കുറേ കടകളായിട്ടും പിന്നെ
இந்த கடை பேர் மாத்த போறோம், சுதாக்கா கடை.
സുധാ കക്കട എന്ന് പറയുന്ന സൊല്ലു. അപ്പോൾ അതാ ഇവിടെ എന്തായാലും തമിഴാ ഫുള്ള്. എന്തായാലും നമുക്ക് കൊഞ്ചം കൊഞ്ചം തമിഴ് തരൂ.
சுதா அக்கா கடை. ஆமாடா, சேச்சி சேச்சி சுதா சேச்சி கடை.
ആയിക്കോട്ടെ. അപ്പോൾ ഇതെന്തോ മീനെന്തോ ഇത്?
இது வந்து நம்ம வந்து ஒயிட் வெள்ளைப்பாறைன்னு പറയുங்க சேட்டா, இது தமிழ்ல.
എന്ത് മീൻ? വെള്ളപ്പാര. വെള്ളപ്പാരയുണ്ട്.
ஆமாம், இது சிறையா மீன்.
അത് കളാഞ്ചി. ഇത് സെരയ.
சிறையா சிறையா. ஆமாம், தமிழில் சொல்லும் மலையாளத்தில் தெரியல சேட்டா.
அதுக்கு പേര് தெரியாது.
പിന്നെ ஐக்கோர் உண்டு, ஐக்கோரா.
ഐക്കുറ.
ஆமாம்,
അപ്പൊ ഈ മീൻ കാണുന്ന ഒരു പേരുകൾ അറിയുന്നുള്ള കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് പേരറിയത്തില്ല.
നെമ്മീൻ சூரிய சேட்டா, நெம்மி இது ஐக்கோர் ஐக்கோர்னு சொல்லுவாங்க சேட்டா.
നെമ്മീൻ ചൂര.
നമ്മളിവിടെ നെമ്മീൻ ചൂര. അതെ, അങ്ങനെ சரி, நம்ம சீரான்னு சொல்லுவாங்க.
ആ
ஆ, இப்போ வந்து உங்களுக்கு நண்டு சேம்
കൊഞ്ച്, പ്രോൺസ് ഇருக்கு. പ്രോൺസ് ഉണ്ട്.
பிரான்ஸ் இருக்கு, പിന്നെ
പ്രോൺസ്, പിന്നെ ക്രാബ്സ് ഉണ്ട്.
கிராப்ஸ் இருக்கு, പിന്നെ ஸ்குட்டு
ക്രാബ്സ് ഇருக்கு. പിന്നെ ഐസ് ഇருக்கு.
ஸ்குட்டு கட் பண்ணி வச்சுருக்கேன். ஸ்குட்டை கட் பண்ணி வச்சுருக்கேன்.
ആ
ஆமாம், இப்போ வந்து சேட்டா இதில் ஒரு மீன், ஒரு மீன் வந்து உங்களுக்கு 100 மீன் சேட்டா.
ഇനി ഇതിന്റെ റേറ്റുകൾ പറ, എങ്ങനെയാണ് ഇതിന്?
இதெல்லாம் இதெல்லாம்
അപ്പൊ ഇത് ഓരോ മീനും 100, 200 അരച്ച് നമുക്ക് പറയുന്ന പോലെ ഫ്രഷ് മീൻ എടുത്തിട്ട് പൊള്ളിച്ച് തരികയാണ് ചെയ്യണത്.
100 எல்லாம் ரெடியாக கொடுக்க மொத்தம் சார்ஜ். அது
അപ്പൊ എന്തായാലും അതിന്റെ ടേസ്റ്റ് ഒക്കെ അറിയണമെങ്കിൽ നമ്മളോടൊന്ന് കഴിച്ചേ പറ്റൂ.
சேட்டா சேட்டா இது 200 എടുത്താ ചേട്ടാ, ഇത് 200 200 എടുത്തേ.
ഇത് 200 ഇതെടുക്കാം ഒരു മീന്, രണ്ടെണ്ണം എടുക്കാം.
ആ ഇത് ഒരു മണി. പിന്നെ ഇത് നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റ് ചേട്ടാ, നല്ല ടേസ്റ്റാ இருக்கும்.
200 ഒരു മീൻ, കുഴപ്പമില്ല. അതേ വേണോ?
300 தான் ചേട്ടാ ഒരെണ്ണം.
100.
രണ്ട് മീൻ.
അപ്പൊ നമ്മള് ഇവരുടെ ചെറിയൊരു കിച്ചൺ ഉണ്ട്, കിച്ചണിലോട്ട് പോവാണ്. ഇവിടുത്തെ ഫ്ലോറൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല നാച്ചുറൽ ആയിട്ടുള്ള മണ്ണൊക്കെ ഇട്ടിട്ടുള്ള ഫ്ലോറാണ്. നമ്മുടെ നാടൻ രീതിയിൽ നമ്മളൊക്കെ പണ്ട് വീട്ടിൽ കാണുന്ന ഒരു കിച്ചണൊക്കെ പോലെ നല്ല ഒരു അടുക്കളയാണ് സെറ്റപ്പ്. എന്തായാലും മണ്ണൊക്കെ വെച്ചിട്ട് നാച്ചുറൽ ഒരു കടലിന്റെ തീരത്താണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് പോകണം. കാരണം നാടൻ രീതിയിലാണ് ഇവർ കുക്ക് ചെയ്യുന്നത്.
ஆமா
അവർ തമിഴിൽ പറയും, നമ്മൾ മലയാളത്തിൽ പറയും. ഓക്കെ, കുറച്ച് കുറച്ച് തമിഴ് എനിക്കറിയാം, അപ്പൊ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ஆமாண்ணா.
ഇത് മീൻ കുഴമ്പെന്ന് അവർ ചൊല്ലിയിരിക്കെ. അപ്പോ മീൻ അതിന്റെ ചാറ്, നമ്മൾ മീൻ ചാറെന്ന് പറയില്ലേ, അപ്പൊ അതിനല്ലേ മീൻ കറി എന്ന് പറയും. ആ കറിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് ഇതിനോട് കഴിക്കാൻ? ചോറുണ്ടല്ലേ?
ஆமா,
ஆ, சோறு இருக்கு,
ചോറുണ്ട്.
சோறு, சாம்பார்,
சாம்பார்
ഇത് എപ്പടി
ரசம், மோர்,
வந்து புளி, மிளகாப்பொடி, வெங்காயம், வெள்ளைப்பொடி எல்லாமே அரைச்சி ஊற்றி நாங்கள் சமையல் பண்ணுவோம்.
சமையൽ பண்ணுவோம்.
அம்மியில
ஆமாம், அம்மியில் அரைப்போம். இங்கே கரண்ட் வசதி எல்லாம் எதுவுமே இல்லை.
അപ്പോൾ നമ്മുടെ സാധാ അമ്മിയിലാണ് അരയ്ക്കുന്നത്. അമ്മിയിൽ പുളി, അതുപോലെ പിന്നെ വെങ്കായം, മുളക്, മുളക് പൊടി,
ம், மிளகா, வெள்ளைப்பூடு.
மல்லி
മല്ലി, അങ്ങനെയുള്ള നമ്മൾ സാധാ ഉപയോഗിക്കുന്ന അതെല്ലാം ഇതിനകത്തിടും.
ம்,
പിന്നെ സ്പെഷ്യലായിട്ട് ഇതിൻ്റെ ഒരു ഇവിടെ നല്ലൊരു മണമുണ്ട്, നല്ല നമ്മളിവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്.
மீன், ஃப்ரெஷ் மீன்,
അപ്പോൾ എന്തായാലും ഫ്രഷ് മീൻ ഇവര് നിങ്ങൾ പിടിക്കുന്നതാണോ വാങ്ങുന്നതാണോ?
நம்ம பிடிச்சி தம்பியை கொண்டு வருவாங்க, நாங்கள் வாங்க விலைக்கு
நம்ம பிடிக்கிற மீன் ചേട്ടാ.
വാങ്ങും. അപ്പോൾ ആൾക്കാർ ഇവിടെ നിന്ന് തൊട്ടടുത്ത് കടലിൽ നിന്ന് പിടിക്കും, അവർ നേരെ വാങ്ങി കൊണ്ടുവന്ന് കുക്ക്.
வாங்குவோம்.
ഇനി നമ്മൾ കഴിച്ചിട്ടാണ് ബാക്കി ടേസ്റ്റ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് പറയാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നത്, കടലിന്റെ രണ്ട് സൈഡും കടലാണ്. കടലിന്റെ നടുക്കൊരു കിണറുണ്ട്. അപ്പൊ കടലിന്റെ നടുക്കുള്ള ഈ കിണറിനകത്ത് കുടിക്കാൻ പറ്റുന്ന നല്ല വെള്ളമാണ്. നമ്മുടെയൊക്കെ സാധാ കടൽ തീരത്ത് ഉപ്പ് വെള്ളമല്ലേ കിട്ടുന്നത്. അപ്പൊ കുടിക്കാൻ പറ്റുന്ന വെള്ളം, വലിയ ആഴമൊന്നുമില്ല, പക്ഷെ കുടിക്കാൻ വെള്ളത്തിന് ഉപ്പ് രസം ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ കഴിക്കാൻ പോണ ഒരു മീനാണ്.
ம்,
അപ്പൊ മീനിന്റെ ഇത് വന്നിട്ട് നെയ്മീന്, ഇത് വന്നിട്ട്
அது சிறையா.
സെറയാ, ഇത് സെറയ മീന്, സെറയ മീന്.
ஆ, சிறையா மீன். இது வஞ்சர மீன்.
ഇത് വന്നിട്ട് നമ്മളിവിടെ നെമ്മീൻ എന്ന് പറയും. നെമ്മീൻ ചൂരയുടെ ഒരു ടൈപ്പാണ്. എന്തായാലും ഐസിലൊക്കെ ഇട്ട് അവർ പിടിച്ചിട്ട് ഐസിലിട്ട് വെക്കും. എന്നിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു മീനാണ്.
பிடிச்சிட்டு என் தம்பி கடலுக்கு போய் பிடிச்சிட்டு வருவாங்க. ஃப்ரெஷ் மீன்மா.
അതുപോലെ കൊഞ്ച്.
ஆ, சுதாகா கடைக்கு வந்தால் வாங்க. லைட் ஹவுஸ் எய்த்தாப்புலேயே இருக்கு.
പിന്നെ ഇവിടെ നമുക്കത്
ஆ, ப்ரான்ஸ் அதை கழுவும்மா.
പ്രോൺസ് വന്നിട്ട് ഇവിടെ കുക്ക് ഇത് ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്നുണ്ട് പ്രോൺസ്. അപ്പം എല്ലാം
கையை பார்த்து வாங்க செல்லம், நல்லா கழுவுங்க.
വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കണുണ്ട്.
மீனை காமிச்சிட்டா.
അപ്പോൾ നമ്മൾ ഒരു മീൻ പറഞ്ഞിരുന്നു.
மிளகா பொடி. ஆ
ആ മീൻ ഇപ്പം എന്തായാലും നല്ല മസാല ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളവിടുത്തെ ഒരു കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള മസാലയാണ്. ഇവിടെ കുറച്ച് ലൂസായിട്ടാണ് ഇവർ മസാല ഇതിൽ ഫില്ല് ചെയ്തിട്ടുള്ളത് ഇവിടെ യൂസ് ചെയ്യണത്. ഇപ്പോൾ നാച്ചുറൽ കുക്കിംഗ് വിറക് വെച്ചിട്ടാണ് ഇവർ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിഷ്വലിലോട്ടാണ് പോകുന്നത്. ഇനി ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഉള്ളത് ഉള്ളത് പോലെ പറയാം.
நீங்கள் பேசுங்க பாப்பா. ஆ
എങ്ങനെയുണ്ട്?
நல்லா டேஸ்ட் நல்லா இருக்கு சொல்லுங்கய்யா. சொல்லுங்க. அப்படியே இருக்குது.
എത്ര വർഷമായി ഇങ്ങ ഷോപ്പ്?
இது வச்சு நாங்கள் 8 வருஷமாக கடை வச்சுக்கிட்டு இருக்கோம்.
8 വർഷമായി ഇങ്ങ ഇருக்கு.
ஆமாம், சாப்பிட்டு போயிட்டு தங்குறது தான் இங்கே தான்.
ഇങ്ങനത്തെ തങ്ങുறது ഇങ്ങ തന്നെ. നൈറ്റ് വന്ന് ഇങ്ങനെ പോകുമ്പോ വീട് ഇങ്ങതായിരിക്കും.
வீடு இங்கே தான் இருக்குது. உள்ளக்க. ஆமாம்,
ഇവരുടെ വീടെല്ലാം ഈ സൈഡിലാണ് വരുന്നത്.
சைடில் இருக்குது.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഒരു വെറൈറ്റി മീൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. വ്യൂവേഴ്സ് ഒക്കെ മലയാളീസ് ആണ്. അപ്പോൾ മലയാളീസിന് വേണ്ടി എന്തായാലും നമ്മുടെ വീട്ടിൽ ഞാൻ കുക്കിംഗ് വീഡിയോ ഫിഷൊക്കെ ചെയ്യാറുണ്ട്. ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഇവർ വലിയൊരു കല്ലിലൊക്കെ വെച്ചിട്ട് വിറകിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ കടലിൽ ഡയറക്റ്റ് പോയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വന്ന് കുക്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിനെന്തായാലും ഇനി കുക്ക് ചെയ്യും. ഏകദേശം ഇതായി കഴിഞ്ഞിട്ട് ഇതിനെ മറിച്ചിടും. മറിച്ചിട്ട് ഒരു ഏകദേശം വേവാവും. വേവായി കഴിഞ്ഞിട്ട് നമ്മൾ റൈസ് അല്ലേ,
ரைஸ், மீன் கறி, சாம்பார் எல்லாமே இருக்குது.
എല്ലാം ഉണ്ട്. ഇഡലി, സാമ്പാർ എല്ലാത്തിൻ്റെ കൂടെ മാച്ച് ആവുന്നതാണ് പറയുന്നത്. നമ്മൾ റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ കപ്പയാണ് നമ്മുടെ സ്പെഷ്യൽ.
பிரான் இருக்குது, நண்டு இருக்குது.
എന്തായാലും ഇവിടെ മസാല കൂട്ടൊക്കെ ഒരു സാധാരണ നോർമലുള്ള രീതിയാണ് നമ്മളവിടെ ചെയ്യുന്നതിന്. പിന്നെ കുറച്ച് ജ്യൂസി ആയിട്ടാണ് ഇവരുടെ മസാല വരുന്നത്. നമ്മളെ കുറച്ച് കട്ടി, അതായത് ടൈറ്റ് ആയിട്ടുള്ള ഒരു മസാല കൂട്ടാണ് വരുന്നത്. അപ്പൊ ഇത് ജ്യൂസി ആയിട്ട് വരുന്നത്. കാരണം ജ്യൂസി ആയിട്ട് മസാല വരുമ്പോൾ ഇതിന്റെ ഫിഷിന്റെ ആ ഒരു ഫ്ലഷിനകത്തെല്ലാം ഈ ഒരു മസാല പിടിക്കുക എന്നുള്ളതാണ്. ഫാമിലിയായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ അവിടെ റിവ്യൂ ചോദിക്കാം. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു? എപ്പടി ഇരുന്നേ ഫുഡ്?
நல்ல டேஸ்ட்டாக இருந்தது.
ആ
நல்லா இருந்தது.
എന്നായിരുന്നു ഫിഷ് മീൻ സാപ്പിട്ടാച്ചാ?
அல்ல, நாலு வகையான மீன் சாப்பிட்டாச்சு.
മീനൊക്കെ എന്നാ சொல்லுங்க.
ஒரு கனவா மீன் சாப்பிட்டதா, அடுத்து பின்ன என்ன மாஸ்டர் சாப்பிட்டது?
കണവ, ആ
இறால் ஒன்று,
இறாலு,
റാള്, ലോബ്സ്റ്റർ, ആ
நண்டு,
நண்டு,
ഞണ്ട്, പ്രോൺസ്,
வஞ்சர மீன்.
வஞ்சர மீன் சாப்பிட்டுச்சு.
ஆமாம், வஞ்சர மீன் பாறை.
എല്ലാ മീനും സാപ്പിട്ടാച്ച?
இல்லை, சாப்பிட்டாச்சு.
ടേസ്റ്റ് പண்றது.
5 பேர் சாப்பிட்டோம். 5 பேர் வந்தோம்.
5 പേര് വന്ന്, 5 പേര് വന്ന് കഴിച്ചു.
ஆமாம், 5 பேர் வந்தோம். நல்லா
എവിടെ സ്ഥലം? എവിടെ?
தேனியா.
തേനി. അപ്പൊ ഇത്രയും വലിയ പപ്പടമുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരു സ്പെഷ്യൽ സാധനമാണ്. എന്ത് കഴിച്ചാലും പപ്പടം കഴിക്കണം. ഈ പപ്പടം വന്നിട്ട് ചുട്ടതാണെന്ന് തോന്നുന്നു, അതാണ് എണ്ണയിൽ പൊരിച്ചത്. എന്തായാലും വലിയ പപ്പടം പോയിട്ട് നമ്മുടെ കഴിക്കാൻ പോണ ഒരു ഫിഷ് എന്ന് പറയുന്നത് നമ്മുടെ നെയ്മീനും നമ്മുടെ റൈസും പിന്നെ അവിടെ ഒരു മീൻ കുഴമ്പുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. കുറച്ച് മീൻ കുഴമ്പും കൂടെ എടുത്തിട്ട് മീൻ കുഴമ്പില് നല്ലൊരു പീസ് ഇருக்கு. സാധാരണ നമ്മൾ ചിക്കൻ മതി, ഇവിടെ നമ്മൾ കടൽ തീരത്ത് വന്നിട്ട് ആ ഒരു ഫിഷ്, അതായത് മീനിന്റെ ഒരു ടേസ്റ്റും അതുപോലെ നമ്മുടെ വലിയൊരു പപ്പടമൊക്കെ വെച്ചിട്ട് ഈ ഒരു റൈസ്, സാധാരണ ഞാൻ റൈസ് കഴിക്കുമ്പോൾ നമുക്ക് സാധാരണ അവിടെ ഒരു ടേസ്റ്റും ഇവിടുത്തെ ടേസ്റ്റും വ്യത്യാസമുണ്ടല്ലേ? എനിക്ക് വ്യത്യാസമില്ല, രണ്ടിനും രണ്ട് വ്യത്യാസമുണ്ട്.
മസാലയ്ക്കുള്ള വ്യത്യാസമുണ്ട്.
അപ്പൊ ഇത് മസാലയ്ക്കുള്ളൊരു വ്യത്യാസമാണ്. മാത്രമല്ല ഇത് ചൂടോടെ കിട്ടുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമുണ്ട്. ചൂടോടെ കിട്ടുന്നതുകൊണ്ട് മസാല എന്ന് പറഞ്ഞാൽ ഇവര് അമ്മിയിൽ അരച്ചിട്ട് എടുക്കുന്ന മസാലയൊക്കെയാണ്.
കേട്ടാ, ഇവിടെ ഫോക്കസ് ചെയ്യാം. എടാ മോനെ,
ഏട്ടാ മോനെ, എങ്ങനെയുണ്ട് ഫുഡിന്റെ ടേസ്റ്റ്? എങ്ങനെയുണ്ട്? വാങ്ങുക, അടിപൊളിയാണോ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണോ? എവിടെ സ്ഥലം? എവിടെ?
കാരണം ചെന്നൈ
ചെന്നൈ. ചെന്നൈ ഫ്രഷ് ആണല്ലോ അല്ലേ മീൻ? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഫ്രഷാണ്.
ഫ്രഷ് ആണോ? അടിച്ച് പൊളിച്ച് നമ്മുടെ ഇവിടുത്തെ ഒരു സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു ലൈറ്റ് ഹൗസിന്റെ ഈ ഒരു തീരത്ത് നിന്നിട്ട് നമ്മൾ നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു. നമ്മളിവിടെ നിന്ന് ഇനിയിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ രണ്ടുപേരും നമ്മൾ എന്തായാലും നല്ല രീതിയിലുള്ളൊരു ഫുഡാണ് ഇവർ നമുക്ക് തന്നത്. എന്തായാലും അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് എല്ലാവരും എന്തായാലും കണ്ടു കഴിഞ്ഞാൽ നേരെ പാഞ്ഞ് ഇവിടേക്ക് എത്തുക. എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ റിവ്യൂ നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക.
Rameswaram Dhanushkodi വരുന്ന ആൾക്കാർ
ഫാസ്റ്റ് ആണോ എന്നൊരു ഡൗട്ട്.
കൃത്യമായിട്ടും ഈ സുധാകര കടയിൽ കയറുക, ഇവിടെ നിന്ന് സാപ്പാട് കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക. നല്ല സമീപനമാണ്, നല്ല ഫുഡാണ്. എല്ലാവരും വന്ന്.
ഇതാണ് നമ്മുടെ ലൊക്കേഷൻ, ലൈറ്റ് ഹൗസ് ലൊക്കേഷൻ. നമ്മുടെ ധനുഷ്കോടി കണ്ടിട്ട് നേരെ അവിടെ നിന്ന് ഇവിടെ വരിക. ഇവിടെ വരുമ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്.
பழைய பேர் ஸ்ரீ சாய்ராம்.
കട പേര് എല്ലാം മിസ്സല്ലേ.
எல்லாருக்கும் வணக்கம். நம்ம மலையாள நண்பர்கள் எல்லாரும் இங்கே dhanushkodi வந்தீங்கன்னா நம்ம கடை dhanushkodiயில் வந்து லைட் ஹவுஸ்க்கு பக்கத்துலேயே இருக்குது. ஹோட்டல் நேமு ஸ்ரீ சாய்ராம். இது வந்து பழைய பேரா, இப்போ புதிதாகிட்டு சுதா அக்கா கடைன்னு நம்ம பேர் மாற்றி வைக்கிது. ஹோட்டல் பேர் சுதா அக்கா கடை. தான் நீங்கள் ராமேஸ்வரம் வந்தீங்கன்னா dhanushkodi வந்து நம்ம லைட் ஹவுஸுக்கு பக்கத்துலேயே நம்ம கடை இருக்குது. சாப்பாடு ஃபுட்டு நல்ல ஃபுட்டு இருக்குது. சாப்பாடு வந்து உங்களுக்கு வந்து அன்லிமிட் ரைஸ் தான் உங்களுக்கு. வாழை இலை சாப்பாடு கொடுக்கு. ஃப்ரெஷ்ஷு மீன், மீன் கறி எல்லாம், வறுத்த மீன், மீன் கறி எல்லாம் உங்களுக்கு வந்து ஃப்ரீ ஆகிட்டு வந்துடும். சாப்பாடு வந்து உங்களுக்கு சாப்பாடு. நம்ம மலையாள நண்பர்கள் யார் வந்தாலும் இந்த வீடியோ உங்க ஷேர் பண்ணுங்கள்.
അപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഫുഡിന്റെ രീതി എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും വെറുതെ വന്നതല്ല. നമ്മൾ വന്നിട്ട് ഏകദേശം വെറുതെ ഒന്ന് കയറി ഒന്ന് ട്രൈ ചെയ്യാന്ന് പറയും. പക്ഷേ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒന്നാണ് ഇവിടുത്തെ ഒരു ഫുഡും ഫ്രഷ് ആയിട്ടുള്ള മീനും ഒക്കെ. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവൽ. കാരണം ഫ്രഷ് മീൻ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് അത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ നാടൻ രീതിയിൽ ഗ്യാസിലൊന്നും അല്ല കുക്ക് ചെയ്യുന്ന, കല്ലിൽ ചുട്ടെടുത്ത നല്ല ഫ്രഷ് ഒരു നാവിലെ രുചി. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ടേസ്റ്റ് എന്നുള്ളത്. അപ്പൊ ചേട്ടൻ്റെ പേര്
என் பேர் ராஜா, சின்ன ராஜா.
ചിന്ന രാജ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഫുഡ് നമുക്ക് റെഡിയാക്കി തന്നു.
ஒய்ஃப் பேர் சுதா.
എന്തായാലും വലിയ റേറ്റ് ഒന്നുമില്ല. നമ്മളിനി നേരെ അടുത്ത് ഈ കാണുന്ന നമ്മുടെ വീഡിയോ കാണുന്നവർ കുറേ നാളത്തേക്ക് ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഫ്രഷ് വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നുണ്ട്. എന്തായാലും കമൻറ്റിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇടണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ആ ഒരു റിവ്യൂ നിങ്ങൾ ഇടണം. Okay, bye bye.